നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് പ്രതിഷേധങ്ങളുടെയും വിമർശനങ്ങളുടെയും വർഷമായിരുന്നു. ഈ വർഷം അവസാനിക്കുമ്പോഴും കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പ്രതിഷേധങ്ങൾക്ക് അവസാനമില്ല. അതിന്റെ കാരണം കേന്ദ്ര സർക്കാരിന്റെ അടിച്ചമർത്തൽ ഭരണം തന്നെയാണെന്ന് പറയാം. കേന്ദ്ര സർക്കാരിന്റെ ഭരണത്തിനെതിരെ പ്രതിപക്ഷവും ജനപക്ഷവും പലതരത്തിൽ പ്രതിഷേധിച്ചിരുന്നു. എന്നാൽ പ്രതിപക്ഷത്തിന്റെയും ജനങ്ങളുടെയും ഭാഗത്തു നിന്നും മാത്രമല്ല, സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും കേന്ദ്ര സർക്കാരിനെതിരെ വമ്പൻ തിരിച്ചടികളാണ് വന്നിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ ഭരണരീതികളെ പലപ്പോഴായി സുപ്രീം കോടതി ചോദ്യം ചെയ്തിട്ടുമുണ്ട്. പല വിഷയങ്ങളിലും കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവാദിത്തത്തെ സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടികൾ നൽകിയത് സുപ്രീം കോടതിയുടെ ഇത്തരത്തിലുള്ള ഇടപെടൽ തന്നെയാണെന്ന് പറയാം. കേന്ദ്ര സർക്കാരിനെ തിരിച്ചടിച്ചുകൊണ്ടുള്ള സുപ്രധാന വിധികളാണ് സുപ്രീം കോടതി ഈ വർഷം വിധിച്ചത്. സുപ്രീം കോടതിയിൽ നിന്ന് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടി ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ഇലക്ട്രൽ ബോണ്ട് പദ്ധതി റദ്ദാക്കി. Chief justice D Y Chandrachud അടങ്ങിയ ഭരണഘടനാ ബെഞ്ചാണ് വിധി പ്രഖ്യാപിച്ചത്. വിധിയുടെ ഭാഗമായി രാഷ്ട്രീയ പാർട്ടികളുടെ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാൻ കോടതി ഉത്തരവിട്ടു. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഹർജി പരിഗണിച്ചപ്പോൾ ഞെട്ടിക്കുന്ന കണക്കുകളാണ് പുറത്തു വന്നത്. വ്യക്തികൾ, ട്രസ്റ്റ്, കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും ബി ജെ പിക്ക് കിട്ടിയ സംഭാവന രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയാണ്. ബി ജെ പിയുടെ കോടികളുടെ കള്ളപ്പണ ഇടപാടുകളെയാണ് ഇതിലൂടെ കണ്ടെത്തിയത്. അതുമാത്രമല്ല, ഇലക്ട്രൽ ബോണ്ട് വഴി പണം തട്ടിയതിൽ നിരവധി ബി ജെ പി നേതാക്കളാണ് കേസിലായത്. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാറാം, ബി ജെ പി അധ്യക്ഷൻ J P Nadda, Karnataka B J P മുൻ അധ്യക്ഷൻ നളിൻകുമാർ കാട്ടീൽ തുടങ്ങിയവരുടെ പേരിൽ എഫ് I R വരെ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. കൊള്ളയടിക്കൽ, ക്രിമിനൽ ഗൂഢാലോചന എന്നീ കേസുകളിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. കള്ളപ്പണ ഇടപാടുകൾ നടത്തിയ ബി ജെ പിയെ ജനം തിരിച്ചറിഞ്ഞത് ഇതിലൂടെയാണ്. അതിനാൽ ഇത് ബി ജെ പിക്ക് കടുത്ത തിരിച്ചടി തന്നെയായിരുന്നു. ബി ജെ പിക്ക് തിരിച്ചടി നൽകിക്കൊണ്ടുള്ള രണ്ടാമത്തെ സുപ്രീം കോടതിയുടെ നിർണായക വിധി യു പി മദ്രസ നിയമത്തിലായിരുന്നു. രണ്ടായിരത്തി നാലിലെ U P Board of Madrasa Education Act റദ്ദാക്കിയ അലഹബാദ് ഹൈക്കോടതി വിധിയെ അന്നത്തെ chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ച് റദ്ദാക്കി. ഇന്ത്യയിലെ യു ജി സി വിദ്യാഭ്യാസ നിയമങ്ങൾക്ക് മദ്രസ വിദ്യാഭ്യാസ നിയമം എതിരാണെന്നും അതുകൊണ്ട് അത് ഭരണഘടനാ വിരുദ്ധമാണെന്നും കോടതി വിധിച്ചു. ഇന്ത്യൻ ഭരണഘടനയുടെ ഇരുപത്തൊന്ന് എ വകുപ്പ് പ്രകാരം പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യമായ വിദ്യാഭ്യാസത്തിനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് മതപരവും ഭാഷാപരവുമായ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുവാനും നിയന്ത്രിക്കുവാനുമുള്ള അവകാശമുണ്ടെന്നും കോടതി പ്രഖ്യാപിച്ചു. മദ്രസകൾ പൊളിക്കാൻ നിന്ന ബി ജെ പി അടുത്ത തിരിച്ചടിയായിരുന്നു ഈ വിധി. ബി ജെ പിയുടെ വർഗീയതയ്ക്കുള്ള തക്കതായ കൊട്ടാണ് സുപ്രീം കോടതി വിധിയിലൂടെ നൽകിയത്. പാർലമെന്റിലോ സംസ്ഥാന നിയമസഭകളിലോ പ്രസംഗം നടത്തുവാനോ വോട്ട് ചെയ്യുവാനോ കൈക്കൂലി വാങ്ങുന്നതിൽ നിയമനിർമ്മാതാക്കൾക്ക് ക്രിമിനൽ പ്രോസിക്യൂഷനിൽ നിന്ന് ഒഴിവാക്കൽ അനുവദിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ വിധിയെ chief justice D Y Chandrachud ഉൾപ്പെട്ട ഏഴംഗ ഭരണഘടനാ ബെഞ്ച് റദ്ദാക്കി. എം പിമാർക്കോ എം എൽ എമാർക്കോ ക്രിമിനൽ പ്രോസിക്യൂഷനിൽ നിന്ന് മുക്തി നേടാൻ കഴിയില്ലെന്ന് സുപ്രീം കോടതി പ്രഖ്യാപിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സുപ്രധാനമായ വിധികൾ ബി ജെ പിയുടെ ഭരണത്തിന് വെല്ലുവിളി തന്നെയാണ്.